അവർക്ക് ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ മോൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് ദീപക്ക് വരുന്നത് എതിരേറ്റുകൊണ്ട്. കണ്ടോ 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 കണ്ടല്ലോ, ദീപക്ക് വന്നു. അതാണ് ഈ തുള്ളി ചാടിയത് കേട്ടോ.
শুভ জল খাচ্ছে, জল
ഇത് കണ്ടോ, ദീപക്ക് വന്നാൽ അവന് പ്രാണനാ ദീപക്കിനെ.
জল খাচ্ছে, জল খাচ্ছে, জল খাচ্ছে, জল খাও, জল খাও, জল খাও।
പെറ്റുകൾക്കും അറിയാം കേട്ടോ, നല്ലവരെയും ചീത്തവരെയൊക്കെ അവർക്ക് നല്ലവണ്ണം തിരിച്ചറിയാം കേട്ടോ. അവൻ നല്ലതാ, അതുകൊണ്ട് അവനോട് ഭയങ്കര. ഇതിന് മുമ്പ് ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് ഒരു ഒരു സ്ത്രീ ജോലി ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ എന്തെന്നറിയാമോ, അവർ നമ്മൾ കാണാതെയൊക്കെ ഇങ്ങനെ അടിക്കുന്ന പോലെ കൈ പൊക്കും ഒക്കെ ചെയ്യും.
বসো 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 বসো।
അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു, കടിക്കാൻ പോകും കേട്ടോ.
হ্যাঁ,
പിന്നെ എന്തോ അവനെ എന്തെങ്കിലും കണ്ടിരിക്കുക, അതുകൊണ്ടായിരിക്കാം ആ സ്ത്രീ വരുമ്പോൾ അവൻ കടിക്കാൻ പോകും. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ അവരെ വിട്ടു കേട്ടോ.
বসো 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 বসো।
കാരണം പക്ഷെ ഇവനോട് അങ്ങനെയല്ല കേട്ടോ.
ফাঞ্চা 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 হামচা আজু বাবু।
അവൻ വന്നപ്പോൾ തൊട്ട് ദേ ദേ ഹാൻഡ്സ് ഹാൻഡ്സ് കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക, ചാടിക്കൊടുക്ക, ചാടിക്കൊടുക്ക, ചാടിക്കൊടുത്തേ പൊന്നു, ഉമ്മ ചാടിക്കൊടുത്തേ പൊന്നു, ഒന്ന് ഉമ്മ കൊടുത്തേ പൊന്നു. ഇവനോട് അങ്ങനെയല്ല കേട്ടോ. ഇവൻ വന്നപ്പോൾ തൊട്ട് ഇന്ന് വരെ നല്ല സ്നേഹം.
সব রেস্ট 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 রেস্ট।
ഓ ഓ റെസ്റ്റ്, തളർന്നു പോയി. ഹലോ ഗൈസ്, ദേ ഇവിടെ വന്ന് കിടക്കുന്ന കണ്ടു ഗൈസ്. അതെ, ദീപക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവൻ ഇവിടെ വന്ന് കിടന്നത്, അതിൻ്റെ അടുത്ത് വന്ന് കിടന്നത്. കണ്ടോ കണ്ടോ. ഇവനിന്ന് ഞാൻ പെഡിഗ്രിയാണ് കൊടുത്തത് കേട്ടോ. രാത്രി ചിക്കൻ കൊടുക്കും കേട്ടോ. ദീപക്കിൻ്റെ പിറകെ പിറകെ പോണേ, പിറകെ പുറകെ പോണേ. ഈ പെണ്ണുങ്ങളെ പോലെയാണോ ഈ പിറകെ പിറകെ പോയി പോയി അടിച്ചു വാരുന്നതും തുടക്കണമൊക്കെ കാണുന്ന പൊന്നു? നീ ഒരു പുരുഷനല്ലേടാ, നീ എന്തിനാടാ ഇങ്ങനെ കാണിക്കുന്നേ? അയ്യോ, ഒരു പുരുഷനല്ലേ, സ്ത്രീകളെ പോലെ വേണോ ഇങ്ങനെ പുറകെ പുറകെ കിടക്കുന്നത്? എവിടെ ദീപക് എന്ത് ചെയ്യുന്നു അവിടെ? ദീപക്ക് ദേ അവിടെ ജനലൊക്കെ അടിച്ചു വാരുന്നു കേട്ടോ. ജനലിൻ്റെ അവിടെയൊക്കെ തുടക്കും കേട്ടോ അവൻ, പാവം. ഈ ദീപക്കിൻ്റെ കൂടെ അവിടെ ചെന്ന് നിൽക്കുന്നു.
ওঠো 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 ওঠো। উঠবে না দিদি, ও বুঝতে পেরেছে, ওই যে দেখো মিথ্যা মিথ্যা, ও বুঝতে পেরেছে।
ആ മിഥ്യ কথা সত্যি কথা বুঝতে পারবে তো।
কদিন আমি বিড়াল বিড়াল করতাম তো, বুঝতে পেরেছে। একদিন এসছে, তারপরে সেই আবার বিড়াল বলছি, আর আসে না।
അവനെന്താ പറയണമെന്ന് മനസ്സിലായി.
হ্যাঁ, ও
ഇവനെ എല്ലാം അറിയാം. ഇവന് കള്ളം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും ഒക്കെ അറിയാം. ഇവന് സത്യമൊക്കെ അറിയാം. ഇവൻ ഭയങ്കര ബുദ്ധി എന്നാവൻ പറഞ്ഞത്.
ও বুঝতে পেরেছে।
ഇവിടെ വന്നേ, എന്താ അവിടെ പോയി കിടക്കുന്നേ? എന്താണ് ഒരു ഒരു സുമാറില്ലാത്ത പോലെയൊക്കെ ഒരു മൂടൗട്ടൊക്കെ. ഒരു പൊന്നിന് മൂടൗട്ടാണാ? ഒരു ഉമ്മ തന്നേടാ കള്ള.
ഇതിപ്പോ തന്നേടെ. എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, തമ്മിൽ തമ്മിൽ പൂവണിഞ്ഞു.
ও পুচকুটাকে যদি বলেন একটা গান করো তো, দেখেন গান করো বা সেই কী বলবে সে গান, হ্যাঁ এরকম করে আঙুল দিয়ে দেখিয়ে দেখিয়ে গান করবে। আবার বলে ওই যে আগের দিনের গানগুলো হয় মোবাইলে, ধরেন যে টিভিতে হচ্ছে, সেই মিলাবে গানগুলো, মিলাবে মিলিং আপনাকে সেই মাথাটা নড়াবে কি সুন্দর, এরকম করে করে গানের তালে তালে নড়ায়।
ആ ആ ഹാ ഹാ আচ্ছা আচ্ছা।
আমি মা হ্যাঁ আমি মাথাটা চাটা দিয়ে দিই যখন, আমাকে মা হে আমার মা রে, ওর মাকে বলতে যাবে দাদা আমার মায়ে, ওর মাথায় মেরে দিই, মাথা নড়া কি সুন্দর নড়া, আপনার হেসে বাঁচবে না।
চোখ মুচুটিটা। হ্যাঁ হ্যাঁ
আমি একদিনকে নিয়ে আসবো, ওই কাজে আসবো যখন নিয়ে আসবো, সঙ্গে দেখেন না হ্যাঁ নিয়ে আসবো।
একদিন নিয়ে আসো।
কি মাথা নড়াবে সে, এরকম করে করে এরকম করে করে কি মাথা নড়াবে সে গানটা তালে তালে মিউজিকের তালে।
അവൻ പറയുന്നൊരു കൊച്ചു കൊച്ചിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ, അതാണ് പറഞ്ഞത്. ആ കൊച്ചിൻ്റെ കാര്യം, കൊച്ച് പാട്ട് ഇഷ്ടപ്പെടുന്ന, ഞാൻ പാടുന്ന കേട്ടിട്ടേ പാട്ട് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ആ പറഞ്ഞത് കേട്ടോ. എന്തുണ്ട് പൊന്നോ? ആരാണ്? ഓ ആരോ ഉണ്ട്, കാതൊക്കെ മേലോട്ട് വച്ച് കൂർപ്പിച്ച് നോക്കുന്നു. ഇനിയും പാട്ട് കേൾക്കാനാണോ? എനിക്ക് തൊണ്ട വയ്യ പാടാനിങ്ങനെ എപ്പോഴെപ്പോഴും നിന്നോട് ഒച്ച വച്ച് ഒച്ച വച്ച് പാമ്പിൻ്റെ തൊണ്ടയൊക്കെ പോയേ പോയേ, പാമ്പിൻ്റെ തൊണ്ടയൊക്കെ പോയേ പോയേ. ഒരു ഉമ്മൻ്റെ അന്നേടി ഭയങ്കര വെയിറ്റ് ഇടാതെ ഒരു ഹായ് കൊടുത്തെടി, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ്. ചേച്ചിക്ക് ചേട്ടന്മാർക്ക് ചേച്ചിക്ക് ചേട്ടന്മാർക്ക് ഫാൻസിനൊക്കെ ഒരു ഹായ് കൊടുത്ത് പൊന്നു, നമ്മുടെ പൊന്നൊരു ഹായ് തന്നെ പൊന്നു. ഹായ് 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 തന്നു കേട്ടോ, എല്ലാവർക്കും ഹായ് തന്നു. ഇനി ചോദിച്ചാൽ തരൂല കേട്ടോ, ഭയങ്കര കേമനാ, ഭയങ്കര വെയിറ്റ് ഉള്ളവനാ. ഒരു പ്രാവശ്യം തരുള്ളൂ, ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ തരൂല കേട്ടോ. ഫാൻ ഇടുന്നു പൊന്നു. അവൻ അടിക്കാൻ നേരത്തെ ഫാൻ ഓഫ് ചെയ്തല്ലേ. ഫാനിൻ്റെ പിറകെ നടക്കണ്ട, ഉറക്കം വരുന്നില്ലേ? ഉറങ്ങിക്കോ പോയി പൊന്നു, ഫുഡൊക്കെ കഴിഞ്ഞല്ലോ. ഓ ചോ, കണ്ടോ കണ്ടോ കണ്ടോ, കാലുകൊണ്ട് തട്ടി കളിക്കുന്നത് കണ്ടോ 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 കണ്ടോ. എന്തോ ഇത്? എടുക്ക എടുക്ക എടുക്ക, എടുത്തോണ്ട് വന്നേ എടുത്തോണ്ട് വന്നേ. ഓ ഓ ഓ ഓ ഓ കാലുകൊണ്ടുള്ള തട്ടല് കണ്ടോ, കാലുകൊണ്ട് തട്ടുന്ന കണ്ടോ? ഓ എന്തോ ഇത് കാണിക്കുന്നേ. ഓ ഓ ബോൾ അതിൻ്റെ ഇടയിൽ പോയി കേട്ടോ, അതാ ഈ നോക്കുന്നത്. ബോൾ എടുത്തോണ്ട് വന്നേ. ഏ എടുത്തോണ്ട് വരാൻ പോകുന്നു കേട്ടോ. ഇത് കണ്ടോ ഇത് കണ്ടോ, ബോൾ എടുക്കാൻ കയറിയതാ കേട്ടോ.
পাখাটা বন্ধ করবেন তো
ঠিক আছে. ഓ അവിടെ പോയിട്ട് കിട്ടിയില്ല കേട്ടോ. ദേ ദേ കണ്ടോ കണ്ടോ കണ്ടോ, ഓ ബോള് കളി കണ്ടോ. ഓ ഓ ഓ
আবার
എനിക്ക് പോയി ആ രണ്ട് കൈ കൊണ്ട് തട്ടണത് കണ്ടോ ബോള്.
খেলা করো, খেলা করো, ছোড়ো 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 ছোড়ো,
ഖേലോ കൊരോ ഖേലോ കൊരോ ഖേലോ കൊരോ. ബോളൊക്കെ ഇനി എപ്പോഴും ബോള് മോൻ്റെ ടോയ്സൊക്കെ സോപ്പ് പൊടിയിലിട്ട് കഴുകാനുണ്ട്, ഡെറ്റോളൊക്കെ ഇട്ട്.
খেলো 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 খেলো, এদিকে ছোড়ো, এদিকে ছোড়ো।
കണ്ടോ കണ്ടോ കണ്ടോ? ഓ ദീപക്ക് വന്നപ്പോൾ കളി ചിരി. മമ്മിക്ക് എന്തേ മമ്മിക്ക് തന്നെ ഇട്ട് തരട്ടെ മമ്മ. മെസ്സി മെസ്സി മെസ്സി. ഉം. ന, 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 അവിടെ അവിടെ ചെല്ലേ, ദൂരെ നിൽക്ക്, മമ്മി ഇട്ട് തരാം, ദൂരെ നിൽക്ക്. കണ്ടോ ഗൈസ്, ചാടിയത് കണ്ടോ? കണ്ടോ എൻ്റെ ചാട്ടം കണ്ടോ? പിടിക്കണം കേട്ടോ, ചാടി ചാടി പിടിക്കണം. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. കണ്ടോ ഗൈസ്? ഓഹോ, ഈ കോണേ. ഏ മെസ്സിയാണോ? അമ്മയുടെ മെസ്സിയിലടിക്കുകയാണോ? മെസ്സി ചെറുക്കനാണോ? മെസ്സി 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 ചെറുക്കനാണോ മമ്മിയുടെ മെസ്സി ചെറുക്കൻ? ഏ ദൂർ മേ ദൂർ മേ രഖ്, തുമി ദൂർ മേ થાક. അവിടെ ചെന്ന് നിക്ക് മോനോ. ദേ দেখছি তো. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, എടുത്തോട്ട് വാ, എടുത്തോട്ട് വാ, ബോൾ എടുത്തോട്ട് വാ മമ്മിക്ക്. മമ്മിക്ക് ബോള് തട്ടിത്താ, അമ്മിക്ക് ബോള് തട്ടിത്താടാ കള്ളാ. കണ്ടോ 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 കണ്ടോ? വായിൽ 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 എൻ്റെ അമ്മേ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ മോൻ്റെ ചിരിയും കളിയും ദീപക്കിനോടുള്ള കുസൃതികളും എല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടോ കണ്ടോ? അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. മോനിങ്ങനെ കളിച്ച് ഇത് കണ്ടോ, രണ്ട് കൈയും കാലും കൊണ്ടിട്ടൊക്കെ ഈ ബോള് എറിയുന്നതും തട്ടുന്നതൊക്കെ കണ്ടോ ഗൈസ്? അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.